ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മത്തി കുരുമുളകിട്ട് നമുക്ക് കുക്കറിൽ എങ്ങനെയാണ് നമുക്ക് മത്തി വേവിച്ചെടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇവിടെ ഒരു അഞ്ച് മത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിങ്ങനെ തലങ്ങനെ വിലങ്ങനെ ഇങ്ങനെ വരഞ്ഞു വെക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഇപ്പോൾ പൊടിച്ചെടുത്താൽ നമുക്ക് നല്ല ഫ്രഷ് കുരുമുളക് പൊടി കിട്ടും കേട്ടോ, നല്ല എരിവൊക്കെ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് അതിനെ പൊടിച്ചെടുക്കാം. മത്തി ഞാനിങ്ങനെ വിലങ്ങനെ വരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുരുമുളക് പൊടി നമുക്ക് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുരുമുളക് ഇട്ടതിന് ശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കുറച്ച് ഒരു പിഞ്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കളറിന് കളറിന് വേണ്ടി മാത്രമാണ് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ശരിക്കും ഇതിൽ കുരുമുളക് പൊടി മാത്രം മതി കേട്ടോ. ഇനി നമുക്കൊരു കുക്കറിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മത്തി നമുക്കൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമുക്ക് ഇത് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് നുള്ളി ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മേലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മത്തി ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. മേലെ മേലെ വെക്കാൻ പാടില്ല കേട്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് ഒരു കാൽ കപ്പ് പുളിവെള്ളം നമുക്ക് വാളംപുളി ഇതിങ്ങനെ ഇതുപോലെ കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മേലേക്ക് ഒരു കാൽ കപ്പ്. ഇനി നമുക്ക് കുക്കറിൽ വെയിറ്റ് വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് വിസിൽ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാവുക ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി നോക്കാം കേട്ടോ. അപ്പോൾ മത്തി കറക്റ്റ് വേവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് ചേർക്കുന്നത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഈ അരപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കേട്ടോ, ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ കുരുമുളക് പൊടിയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത മസാല ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ.